സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം. വക്രന്റെ വഴിയിൽ മുള്ളും കുടുക്കും ഉണ്ട്, തൻ്റെ പ്രാണനെ സൂക്ഷിക്കുന്നവൻ അവയോട് അകന്നിരിക്കട്ടെ. നേരോടെ ജീവിക്കുന്നവർക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാകുമെന്ന പോലെ മറുവശമാണ് വക്രതയോടെ ജീവിക്കുന്നവർക്ക് അത് നിമിത്തമുള്ള അപകടങ്ങൾ നേരിടേണ്ടി വരുമെന്നതും. അപ്പോൾ രണ്ടും ഒരുപോലെയല്ലേ എന്ന് ചിന്തിക്കേണ്ട. കാരണം നേരോടെ ജീവിക്കുന്നവർക്ക് പ്രാണൻ രക്ഷിക്കപ്പെടാൻ സഹായകരമാകുമ്പോൾ വക്രതയുള്ളവർ തങ്ങളുടെ പ്രാണനെ അപകടത്തിൽപ്പെടുത്തുന്നു. ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നവർക്ക് തങ്ങളുടെ നിത്യജീവനാണ് വലുത് എന്ന് തീരുമാനമെടുക്കാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതില്ല. വക്രത പ്രവർത്തിക്കുന്നവരുടെ വഴി എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തെക്കുറിച്ചാണ്. മുള്ള്, കുടുക്ക് തുടങ്ങിയവ അവരുടെ പ്രവൃത്തിയുടെ ഫലമായി ഉണ്ടാകുന്നതിനെക്കുറിച്ചും മുള്ള് കുത്തി മുറിവേൽപ്പിക്കുന്നതും ചിലപ്പോഴൊക്കെ വിഷം കടത്തിവിടുന്നതുമാണ്. പലസ്തീൻ ഉൾപ്പെടുന്ന പ്രദേശത്തെ മരുഭൂമികളിൽ കടുപ്പമുള്ളതും മൂർച്ചയേറിയതും വളരെ നീളമുള്ളതുമായ മുള്ളുകളുള്ള ചെടികൾ ധാരാളമുണ്ടായിരുന്നു. മരണകരമായ അപകടങ്ങൾ അവയാൽ സംഭവിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അതുപോലെ കുടുക്കുകൾ കാട്ടുമൃഗങ്ങളെയും പക്ഷികളെയും പിടിക്കാൻ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നതായിരുന്നു. പാപവഴികളിലൂടെ നടക്കുന്നവർ ഇവയാൽ പ്രാണഹാനി വരുത്തുമെന്ന മുന്നറിയിപ്പാണ് ഈ വാക്യത്തിൽ നൽകിയിരിക്കുന്നത്. മറ്റുള്ളവരുടെ ദോഷത്തിനായി പ്രവർത്തിക്കുന്നവർ സ്വയം കുഴി തോണ്ടുന്നു. മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ അവർ സ്വയം നാശം വിളിച്ചു വരുത്തുന്നു. എന്നാൽ തൻ്റെ പ്രാണനെ വിലയേറിയതായി കാണുന്നവർ ഒരിക്കലും വക്രതയുടെ വഴി തെരഞ്ഞെടുക്കുകയില്ല. നേരോടെ ജീവിക്കുന്നതിന് വില നൽകേണ്ടി വന്നാലും അവർ പിന്തിരിയുകയില്ല. സത്യനിമിത്തം ഉപദ്രവിക്കപ്പെടുമ്പോൾ ദൈവം തങ്ങളെ അറിയുകയും മാനിക്കുകയും ചെയ്യുമെന്നവർ പ്രത്യാശിക്കും. നീതിക്ക് വേണ്ടി സഹിക്കേണ്ടി വരുന്ന നഷ്ടങ്ങൾക്ക് ദൈവം പ്രതിഫലം നൽകും. ദൈവത്തിന്റെ സഹായം നമുക്കുണ്ടെങ്കിൽ ഏത് പ്രതികൂലങ്ങളെയും നാം ധൈര്യത്തോടെ നേരിടും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.